ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പിന്റെ അഞ്ചാം ദിനമായ ഇന്ന് അല്പസമയത്തെ തിരുവചന ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ 21:3 മുതൽ 7 വരെ. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നുവെന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നുവെന്ന് അവർ പറഞ്ഞു. അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശു ആകുന്നുവെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലത്തുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി. മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട്, അത് കർത്താവാകുന്നുവെന്ന് പറഞ്ഞു. കർത്താവാകുന്നുവെന്ന് ശീമോൻ പത്രോസ് കേട്ടിട്ട് താൻ നഗ്നനാകയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. നമ്മുടെ ജീവിതത്തിൽ നാം കുറച്ചുകൂടി ജാഗ്രതയുള്ളവരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. തിബരിയാസ് കടൽത്തീരത്തെ സംഭവങ്ങളിലേക്ക് നോക്കുമ്പോൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാതിരുന്ന ശിഷ്യന്മാരോട് യേശു ഇടപെടുന്നു. അവരോട് പടകിന്റെ വലത്തുഭാഗത്ത് വലയെറിയുക എന്ന് പറയുന്നു. ഒരു പക്ഷേ അവർ നേരത്തെ വലത്തുഭാഗത്ത് വല വീശി കാണാം. എന്നാൽ അവർക്ക് ഒന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ യേശുവിന്റെ വാക്ക് കേട്ടപ്പോൾ അവർ കുറച്ചുകൂടി ശ്രദ്ധയുള്ളവരായി വലയിറക്കുന്നതായി ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. നാമും ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധയും ആത്മാർത്ഥതയും കാണിച്ചാൽ അവ നാം ആയിരിക്കുന്നതിലും കൂടുതൽ ഫലകരമായി തീരും. അറിഞ്ഞുകൊണ്ടുള്ള അധ്വാനം, ജാഗ്രതപൂർവമായ ഒരു അധ്വാനം, അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പന സന്തോഷത്തോടെയും ഉടനെയും അവർ ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തിന്റെ കൽപ്പനകൾ നാം അനുസരിക്കുമ്പോൾ നാം അനുഗ്രഹിക്കപ്പെട്ടവരാകും. വലിയ മീൻകൂട്ടം ഉണ്ടായപ്പോഴാണ് അവർ അത് യേശു കർത്താവാണെന്ന് അറിഞ്ഞത്. 153 വലിയ മീൻ നിറഞ്ഞ വലിയൊരു മീൻകൂട്ടം ആ വലയിൽ ഉണ്ടായിരുന്നിട്ടും ആ വല കീറിയില്ല എന്ന ഒരത്ഭുതവും അവിടെ സംഭവിക്കുന്നുണ്ട്. ദൈവം നമ്മെ ചില നിയോഗങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നാം അത് സന്തോഷത്തോടെ ഏറ്റെടുത്ത് നിവർത്തിച്ചാൽ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മെ പരിപാലിച്ചു വഴി നടത്തും. ഈ നാളുകളിൽ ദൈവത്തിന്റെ ശബ്ദത്തിനായി നമുക്ക് കാതോർക്കാം. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ അത് പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുത്ത് നിവർത്തിക്കുവാൻ ദൈവം നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നത് കേൾക്കുവാൻ, മറുത്തു പറയാതെ അവയെ പൂർണ്ണമായി അനുസരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ.